ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു മഹാനായ പണ്ഡിതൻ, നയരൂപീകരണ വിദഗ്ധൻ, ഗുരു എന്നിവരിൽ ഒരാളായി ആചാര്യ ചാണക്യൻ കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ തത്വങ്ങൾ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും, അത് രാഷ്ട്രീയമായാലും സമൂഹമായാലും കുടുംബജീവിതമായാലും ബാധകമാണ്. സ്നേഹത്തിലൂടെ മാത്രമല്ല, ക്ഷമ, മനസ്സിലാക്കൽ, ആശയവിനിമയം എന്നിവയിലൂടെയും എല്ലാ ബന്ധങ്ങളെയും ശക്തിപ്പെടുത്തണമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ചാണക്യനീതിയിൽ അദ്ദേഹം നിരവധി പ്രധാന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു ഭാര്യ തെറ്റു ചെയ്താലും ചില കാര്യങ്ങൾ ഭർത്താവിനോട് വെളിപ്പെടുത്തരുതെന്ന് അദ്ദേഹം പറയുന്നു. കാരണം ചില രഹസ്യങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചാൽ മാത്രമേ സന്തോഷകരമായ കുടുംബജീവിതം നിലനിർത്താൻ കഴിയൂ. വിവാഹശേഷം ഭാര്യ മാതാപിതാക്കളുടെ വീട്ടിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും ഭർത്താവുമായി പങ്കുവെക്കരുതെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. ഓരോ കുടുംബ സാഹചര്യവും വ്യത്യസ്തമാണ്. ഭർത്താവിന്റെ വീടിനെ അമ്മയുടെ വീടുമായി താരതമ്യം ചെയ്യുന്നത് ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയേക്കാം. ഇത് ഭർത്താവിന് അസ്വസ്ഥത ഉണ്ടാക്കുകയും വീട്ടിലെ അന്തരീക്ഷം നശിപ്പിക്കുകയും ചെയ്തേക്കാം. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു ബന്ധത്തിന്റെ അടിത്തറ വിശ്വാസത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഒരിക്കൽ ഒരു കള്ളം തുറന്നു കാട്ടപ്പെട്ടാൽ വിശ്വാസം പുനർനിർമ്മിക്കാൻ കഴിയില്ല. അതിനാൽ ചെറിയ കാര്യങ്ങളിൽ പോലും സത്യസന്ധത പുലർത്തേണ്ടത് വളരെ പ്രധാനമാണ്. സത്യം ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും മനസ്സമാധാനം നൽകുകയും ചെയ്യുന്നു. താരതമ്യങ്ങൾ ഒഴിവാക്കുക എന്നത് ആചാര്യ ചാണക്യൻ പറയുന്നു. നിങ്ങളുടെ ഭർത്താവിനെ ഒരിക്കലും മറ്റൊരു പുരുഷനുമായി താരതമ്യം ചെയ്യരുത്. ഇത് ഒരു പുരുഷന്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തും. അവൻ ഇങ്ങനെയാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെയല്ല, അത്തരം വാക്യങ്ങൾ ഒരു ബന്ധത്തിൽ അകലം സൃഷ്ടിക്കുന്നു. ചാണക്യൻ പറയുന്നു, താരതമ്യം സ്നേഹം കുറയ്ക്കുകയും തെറ്റിദ്ധാരണ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പണത്തിന്റെ കാര്യത്തിൽ ജാഗ്രത പാലിക്കാൻ ആചാര്യ ചാണക്യനും ഉപദേശിക്കുന്നു. സമ്പാദ്യത്തിന്റെയോ ചെലവുകളുടെയോ എല്ലാ വിശദാംശങ്ങളും ഭാര്യയുമായി പങ്കുവെക്കേണ്ടതില്ല. ചില സാമ്പത്തിക കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് കുടുംബത്തിന്റെ സാമ്പത്തിക സന്തുലിതാവസ്ഥയ്ക്കും ഗുണം ചെയ്യുമെന്ന് ചാണക്യൻ പറയുന്നു. ഒരാൾ വളരെ കോപത്തിലായിരിക്കുമ്പോൾ അയാളുടെ വാക്കുകൾ ഒരു അസ്ത്രം പോലെ തറയ്ക്കും. കോപത്തോടെ പറയുന്ന ഒരു വാക്ക് പോലും ഒരു ബന്ധത്തെ തകർക്കുമെന്ന് ചാണക്യൻ വിശ്വസിക്കുന്നു. കോപത്തോടെയുള്ള ഒരു ഭാര്യ തന്റെ ഭർത്താവിനോട് പറയുന്നത് അയാളെ ആഴത്തിൽ വേദനിപ്പിക്കും. അതിനാൽ അത്തരമൊരു സാഹചര്യത്തിൽ മൗനം പാലിക്കുന്നതാണ് ബുദ്ധി. മൗനം ബന്ധത്തെ സംരക്ഷിക്കുകയും സ്നേഹത്തെ ആഴത്തിലാക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.